Hi friends, Appu Zone എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു L E D tube light complaint ആയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇത് കളഞ്ഞ് കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് പകരം നമുക്ക് എൽ ഇ ഡി ലൈറ്റ് കയറ്റി എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയ ഒരു ട്യൂബ് സെറ്റ്. നമുക്കാദ്യം അതിൻ്റെ അകത്തെ സാധനങ്ങൾ വെളിയിലെടുക്കാനായിട്ട് അതിൻ്റെ അറ്റത്തെ ആ ഒരു ഭാഗം ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പ് നമുക്കിങ്ങനെ പതുക്കെ റിമൂവ് ചെയ്തെടുക്കാം. അത് അതിനുശേഷം അതിൻ്റെ അകത്ത് വരുന്ന കമ്പൗണ്ട്സ് എല്ലാം നമുക്ക് വെളിയിലെടുക്കാം. ഇതിൽ വരുന്നത് നമുക്ക് ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിന് പറ്റിയ ബോർഡും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അവർ. ഈ കാണുന്നതാണ് അതിൻ്റെ ബോർഡ്. ഇതിൽ കുറച്ച് കമ്പൗണ്ട്സ് ഉണ്ട്, അതെല്ലാം വെള്ളം കയറി പോയതാണ്. ഇതിൽ വരുന്ന എൽ ഇ ഡി സ്ട്രിപ്പിലും അതിനകത്ത് വെച്ചിരിക്കുന്ന ബോർഡിലുമാണ് വെള്ളം കയറിയത്. ഈ കാണുന്ന ട്രാൻസ്ഫോമറെല്ലാം കത്തിപ്പോയി ആ ഒരു ഭാഗം. നമുക്കിത് ചെയ്തെടുക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങളുടെ അടുത്തുള്ള ഇലക്ട്രിക് ഷോപ്പിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള പന്ത്രണ്ട് വാട്ട്സിൻ്റെ എൽ ഇ ഡി സ്ട്രിപ്പ് വാങ്ങിക്കാൻ കിട്ടും. പന്ത്രണ്ട് വാട്ട്സിൻ്റെ ഒരു മൊബൈൽ ചാർജർ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കാര്യമാണിത്. ഇതിൻ്റെ പുറകിൽ തന്നെ പശ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ അകത്ത് വരുന്ന ആ പഴയ സ്ട്രിപ്പ് ഇരുന്ന ഭാഗത്ത് ഇത് വെക്കാനായിട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പന്ത്രണ്ട് വാട്ട്സിൻ്റെ മൊബൈൽ ചാർജർ. ആദ്യം നമുക്ക് ആ സ്ട്രിപ്പിൽ വരുന്ന ആ ന്യൂട്രൽ ഫേസ് വരുന്ന ആ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് പേപ്പറിട്ട് പിടിച്ച് അതിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അവിടെ കുറച്ച് ലെഡ് വെച്ച് കൊടുക്കാം. ന്യൂട്രൽ ഫേസിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് റെഡ് വയറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് വയറാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്ലസ് മൈനസ് മാറിപ്പോകാതെ നിങ്ങൾ നോക്കണം. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പ്ലസ് മൈനസ് എങ്ങനെയാണെന്നുള്ളത്. അത് നോക്കി നിങ്ങൾ വയർ സെറ്റ് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് ഇതിനകത്ത് അതിൻ്റെ വയറ് ചാർജറായിട്ട് ബന്ധിപ്പിക്കാം. ചാർജറിലും പ്ലസ് മൈനസ് വരുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ കണക്ട് ചെയ്യുക.
ഇനി ഞാൻ നിങ്ങളൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഈ ചാർജറിൽ വരുന്ന കമ്പോണൻസ് തന്നെയാണ് നമ്മുടെ എൽ ഇ ഡി ട്യൂബ് ലൈറ്റിൻ്റെ ഉള്ളിൽ വരുന്ന നമ്മൾ എടുത്തു മാറ്റിയ ബോർഡിലും ചെയ്ത് വരുന്നത്. ചെറിയ ഒന്നോ രണ്ടോ കമ്പോണൻസ് വ്യത്യാസമേ വരുന്നുള്ളൂ. അപ്പം നമുക്കിത് ആ പഴയ എൽ ഇ ഡി സ്ട്രിപ്പിലോട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് ഇച്ചിരി ഹാർഡായിട്ടുള്ള സ്ട്രിപ്പാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അതിൻ്റെ പുറത്തിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ട്രേയിലോട്ട് നല്ല രീതിക്ക് കയറ്റി വെക്കാൻ സാധിക്കും. ഇതിൻ്റെ പുറകിലൊരു പശ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ പുറകിലത്തെ ആ ഒരു പ്ലാസ്റ്റിക് പൊളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. കറക്റ്റ് സെൻറ്റർ വരുന്ന രീതി വേണം അത് ഒട്ടിച്ചെടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് ആ ട്രേയിലോട്ട് നല്ലപോലെ കയറിയിരിക്കത്തുള്ളൂ. ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് അതിനകത്ത് ഒട്ടിയിരുന്നോളും. ഇനി നമ്മൾ അഴിച്ചു വെച്ച ആ ക്ലിപ്പ് നമുക്ക് കയറ്റി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്ക് ഇരുന്നോളും. ഇത്രയാണ് ഇതിൻ്റെ പണി വരുന്നത്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ പ്രകാശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാവ്, നേരത്തേനെക്കാട്ടി നല്ല വെട്ടം ഇതിനുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കില്ല വെട്ടത്തിൻ്റെ ആ ഒരു പവർ. ഇപ്പം ക്യാമറ എന്തോരം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല ആ ഒരു വെളിച്ചം. നമുക്കൊരു ഇരുട്ട് മുറിയിൽ ഇതിൻ്റെ വെട്ടം ഞാൻ കാണിച്ചു തരാം. ഒരു മുറിയിൽ ആവശ്യത്തിനേറെ വെട്ടം കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു എൽ ഇ ഡി മതിയാവും. ഇതിലുപയോഗിച്ചിരിക്കുന്ന എൽ ഇ ഡി സ്ട്രിപ്പ് നമുക്ക് വേണമെങ്കിൽ ബാറ്ററിയിലും ഒരു എമർജൻസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.